അബ്ദുൽ അസീസ് മുഹമ്മദ് അഡ്ക. ബിസിനസ് രംഗത്ത് വേറിട്ട വഴികൾ തിരഞ്ഞെടുത്ത് വിജയം കൈവരിച്ച യുവ സംരംഭകനാണ് അബ്ദുൽ അസീസ് മുഹമ്മദ് അഡ്ക. രണ്ട് പതിറ്റാണ്ടിലേറെയായി ലക്ഷറി കാർപ്പറ്റ് മേഖലയിൽ സൗദിയിലെ ഏക മലയാളി സാന്നിധ്യം. തുർക്കി, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ എന്നീ രാജ്യങ്ങളിൽ കൈകൊണ്ട് നെയ്തെടുക്കുന്ന പരവതാനികൾ സൗദിയിലെ രാജകൊട്ടാരങ്ങളിൽ വരെ വിതരണം ചെയ്യുന്നുണ്ട്. സൗദി അരാംകോ, സാബിക് തുടങ്ങി രാജ്യത്തെ വൻകിട കമ്പനികൾ, അമേരിക്ക, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള നയതന്ത്ര കാര്യാലയങ്ങൾ, രാജകുടുംബാംഗങ്ങളുടെ കൊട്ടാരങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം അബ്ദുൾ അസീസിന്റെ പരവതാനികൾ ഇടം നേടിയിട്ടുണ്ട്. ലോകവിപണിയിലെ പരവതാനികളും അതിന്റെ നിർമ്മാണ രീതിയും പഠിച്ചത് ഇറാനികളിൽ നിന്നാണ്. അവരോടൊപ്പം കാർപ്പറ്റ് മേഖലയിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചു. ഇതോടെ കാർപ്പറ്റ് ഡോക്ടർ എന്ന അപരനാമവും അബ്ദുൾ അസീസിന് ലഭിച്ചു. കാസർഗോഡ് ഉപ്പള ബന്തിയോട് അടുക്ക ബദർ ഹൗസിൽ അബ്ദുൽ അസീസ് അങ്ങനെയാണ് ജോലി ഉപേക്ഷിച്ച് പരവതാനി ബിസിനസ്സിലേക്ക് തിരിഞ്ഞത്. പന്ത്രണ്ട് വർഷമായി സഹധർമ്മിണി മഷ്ഹൂദ ബീഗവും ബിസിനസ്സിൽ ഒപ്പമുണ്ട്. ബികോം ബിരുദവും കമ്പ്യൂട്ടറിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയുമുള്ള അവർ ഫിനാൻഷ്യൽ മാനേജറായും എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായും മുഴുവൻ സമയവും ബിസിനസ് കാര്യങ്ങളിൽ അബ്ദുൽ അസീസിനോടൊപ്പമുണ്ട്. കാർപ്പറ്റ് ഷോറൂമുകളുടെ എം ഡി, സൗദിയിലെ വിവിധ പ്രവിശ്യകളിലെ ഇരുപത്തിയേഴ് ലക്ഷറി കോമ്പൗണ്ടുകളിലും സൗദി എയർലൈൻസ് ഫ്ലൈനാസ് കോമ്പൗണ്ടുകളിലും പ്രവർത്തിക്കുന്ന സൂപ്പർ മാർക്കറ്റ് ശൃംഖല, ഹാൻഡിക്രാഫ്റ്റ്, ഗിഫ്റ്റ് സ്റ്റോറുകൾ, ലോണ്ട്രികൾ, റെസ്റ്റോറന്റുകൾ എന്നിവയ്ക്ക് നേതൃത്വം നൽകുന്ന ആലിയ international marketing group C E O എന്നീ പദവികളും വഹിക്കുന്നു. ഇതിനു പുറമെ മനാമ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അതിനടുക്ക ബഹ്റൈനി പാർട്ട്ണർഷിപ്പ് കമ്പനിയുടെ സി എം ഡിയുമാണ്. ജന്മനാടിനോടുള്ള സ്നേഹമാണ് അതിനടുക്ക എന്ന നാമം കമ്പനിക്ക് നൽകാൻ പ്രചോദനമായത്. ബഹ്റൈൻ, സൗദി അറേബ്യ, കേരളം, കർണാടക എന്നിവിടങ്ങളിലാണ് ബിസിനസ് സംരംഭങ്ങൾ. Real estate, shopping centre, resort, restaurant, super market എന്നീ രംഗങ്ങളിലാണ് പ്രധാനമായും അബ്ദുൽ അസീസിന്റെ പ്രവർത്തന മേഖല. സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ രംഗത്തും സജീവമാണ്. ബിസിനസിന്റെ ഒരു വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെച്ചാണ് പ്രവർത്തനങ്ങൾ. ഇതിനായി പിതാവിന്റെ പേരിൽ മർഹൂം മഹ്മൂദ് സൂഫി ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ച് വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. അബ്ദുൽ അസീസ് ട്രസ്റ്റ് ചെയർമാനും മഷ്ഹൂദ ബീഗം മാനേജിംഗ് ട്രസ്റ്റിയുമാണ്. മാതാവ് ബി ഫാത്തിമ, ഏകമകൾ ആലിയ ഫാത്തിമ. വേറിട്ട വഴികളിൽ കൂടുതൽ മുന്നേറാൻ കഴിയട്ടെ എന്ന ആശംസകളോടെ kmccയുടെ സ്നേഹോപഹാരം Personality of the Year Award ഏറ്റുവാങ്ങാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു.